ലോകത്തെ നമ്പർ വൺ എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് നമ്മൾ കോമഡി താരം ട്രംപ് പറഞ്ഞ പുതിയ പ്രസ്താവനകൾ കണ്ടോ? കേട്ട് ചിറിച്ചിങ്ങ, ഞാനൊക്കെ ദ്രോ ചിറിച്ചിങ്ങ. സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, ബെല്ലൈക്കൺ നിൽക്കണേ, സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ചാനൽ നിൽക്കുക, അല്ലെ നിൽക്കൂല, പോവും. ഏതായാലും പറയണ്ട, പൂപ്പർ പറഞ്ഞ കാര്യം എന്താ അറിയോ? ഇറാനിൽ ഇറാനിൽ എന്താ അറിയുക, ഭരണമാറ്റം നിർബന്ധമാണ്, ജനങ്ങൾക്ക് സമാധാനമില്ല, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് എന്താ പറയുക, ഞങ്ങൾ യുദ്ധത്തിലേക്ക് കടക്കുകയാണെന്ന് ഒരു നാലഞ്ച് മണിക്കൂർ മുമ്പ് അയാൾ തള്ളിപ്പോയി. നമ്മളെല്ലാവരും കണ്ടു അല്ലേ? അവിടെ ആ പറഞ്ഞ സമയം തൊട്ട് അവിടെ ഇറാൻ ചെയ്ത മറുപടി എന്താ അറിയോ? സംസാരിച്ചിട്ടില്ല. സംസാരിച്ചിട്ട് അവിടെ സംഭവിച്ച കാര്യം എന്താ അറിയോ? ഏകദേശം മുപ്പത്തി എട്ടായിരം ആൾക്കാർ അവിടെ മരിച്ചു എന്നുള്ളതാണ് ഇറാനിൽ. അതാരാ ആൾക്കാരാണ് നിങ്ങൾ മനസ്സിലാക്കണം. ആരാ മരിച്ചെന്നുള്ളത് ഇറാനികളല്ല. ഇറാനികൾ ഉണ്ടാവാം, അതിൽ കൂടുതലും മരിച്ചത് ആരാന്നറിയോ? ഈ അമേരിക്കന്റെ ഇസ്രായേലിലെ ചാരന്മാരാണ്. നിന്ന് കസറുകയാണ് അവരെ. ശരിക്കിട്ടെന്നറിയോ? അട്ടെന്താ അറിയോ? അട്ട് വെട്ടി ഒഴിവാക്കുന്നതാണ് അവരെ. വേണ്ട, കറക്റ്റായിട്ട് ചെയ്ത കാര്യം എന്താ അറിയോ? അവിടെ ഇൻ്റർനെറ്റും കാര്യങ്ങളൊന്നുമില്ല അവർക്ക്. ഇപ്പം ഇറാനിലായിട്ട് ആ പരിപാടിയൊന്നുമില്ല, ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട്. പക്ഷെ അവിടെ ഇൻ്റർനെറ്റും കാര്യങ്ങളും ഉണ്ട്. അതാണ് കുഴപ്പം. അങ്ങോട്ട് വിളിക്കാൻ കഴിയൂല. നമുക്ക് എന്താ അറിയോ, ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ കിട്ടൂല, ആണെന്ന് ഇങ്ങോട്ട് വിളിച്ചാൽ കിട്ടും. ആ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡിങ് ആയിരിക്കും. അല്ല, ഇവരെന്ത് കളിച്ചാലും ഏതെന്ത് നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ സംസാരിച്ചാൽ, ഞാൻ ഇവ ഇറാനിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്, ഞാൻ പബ്ലിക്കായിട്ട് ഉറക്കാൻ സംസാരിച്ചാൽ അവരെ അവർ കേൾക്കുന്ന സംവിധാനം അവരുടെ കയ്യിലുണ്ട്. അഥവാ അവർക്കറിയാം ആരാണ് പ്രശ്നക്കാർ, ആരാണ് പ്രശ്നക്കാരല്ലാത്തതെന്നുള്ളത് അറിയാം. ഈ പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാരെ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പെരുമാറ മാത്രമല്ല, തട്ടിക്കാളും ചെയ്യുന്നുണ്ട്. ഏകദേശം മുപ്പത്തെട്ടായിരം ആൾക്കാർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. കഴിഞ്ഞ മണിക്കൂർ വന്ന റിപ്പോർട്ടാണ്. ട്രംപ് പറഞ്ഞു പോയി, ആടെ സമാധാനക്കാരാണെന്ന് പറഞ്ഞ് പോയി തീർന്നു കഴിഞ്ഞ് ഇറാൻ പണി തുടങ്ങി. ഇറാൻ ശരിക്കുള്ള പണി തുടങ്ങി. ഓലെന്താ അറിയോ ഈ പറയുന്ന എന്താ അറിയോ, അമേരിക്കൻ്റെ തീട്ടവും ചലവും ഒക്കെ തിന്നുങ്ങാൻ കൊഴുത്ത ടീമുകളുണ്ട്. അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ട, അതിൽ കുറച്ച് ഇറാനികളും ഉണ്ടാവാം. ഏതായാലും എല്ലാത്തിനെയും പിടിച്ച് ക്രിമിനൽസാണ്, രാജ്യദ്രോഹികളാണ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ എന്താ അറിയോ, പൈസക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ടീമാണ് ക്രിമിനൽസ് എന്നാണല്ലോ, ഒരു സംശയമില്ലല്ലോ. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത് അവനെ പിന്നെ വെച്ചേക്കേണ്ട ആവശ്യം. സ്വന്തം രാജ്യം, നമ്മളെ ഇന്ത്യ രാജ്യം നമ്മളെ രാജ്യമാണ്. നമ്മൾ നമ്മളെ രാജ്യത്ത് നമ്മൾ ഒറ്റ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഓനെ വെച്ചേക്കണത് രാജ്യത്തെ ഒറ്റ കൊടുത്താൽ അത് നമ്മളെ രാജ്യം, നമ്മളെ രാജ്യമാണ്. നമ്മൾ നെഞ്ചത്ത് കയറ്റി വെക്കണം നമ്മളെ രാജ്യത്തെ. അതാണ് നമ്മളെ രാജ്യം. രാജ്യദ്രോഹം ചെയ്ത് കഴിഞ്ഞാൽ രാജ്യത്തെ ഒറ്റ കൊടുത്താൽ പിന്നെ അവൻ ഉണ്ടാവരുത്. അത് ഞാൻ എന്തൊരു അഭിപ്രായക്കാരനാട്ടോ. ഏതാ അങ്ങനത്തെ രാജ്യദ്രോഹികളാണ് ഇറാൻ്റെ ആൾക്കാർ, പട്ടാളക്കാർ ശരിക്കും ഇല്ലായ്മ ചെയ്യുന്നത്, കൂട്ടമായിട്ട് ഇല്ലായ്മ ചെയ്യുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൂതികളാണ്.
ഹൂതികളെ സംബന്ധിച്ച് ഹൂതികൾ ഇപ്പം എന്താ അറിയോ, ഇപ്പോൾ വരെ എന്തെങ്കിലും ചെയ്യായിരിക്കുന്നു കാത്തു നിൽക്കുക സാധുക്കൾ. കാരണം സാധുക്കൾ എങ്ങനെയാണ് ഹൂതികൾ നിൽക്കുന്ന നിൽക്കുന്ന ഇപ്പം എങ്ങനെ അറിയോ, എല്ലാവിധ ആയുധങ്ങളും, ഏത് മുങ്ങിപ്പ കപ്പലാകട്ടെ, അതിന്റെ ബാക്കിയുള്ള സംവിധാനങ്ങളാകട്ടെ, ഈ ഫാസ്റ്റ് ബോട്ടാവട്ടെ, മിസൈലുകളാകട്ടെ, എല്ലാവിധ ടെക്നോളജികളാകട്ടെ, എല്ലാ സാധനം കൊണ്ട് ഞാൻ ഓരുണ്ട് മറ്റേ വയ്യേക്ക്. ആ എബ്രഹാം ലിങ്കൻ എന്നുള്ള സാധനത്തിനെ ചുറ്റുപറ്റിട്ട് എല്ലാവരും ഉണ്ട്. പറയുന്ന ഈ ഊതികൾ നന്നായിട്ട് നല്ല രീതിയിൽ നോക്കി നിൽക്കുക, ഓലൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാതും റെഡിയാണ്, ഒന്ന് തുടങ്ങി കിട്ടിയാൽ മതി, ഇപ്പം തുടങ്ങാ തുടങ്ങുമെന്ന് പറഞ്ഞ് കാത്ത് നിൽക്കുക എന്നാണ് പറയുന്നത്. ശരിക്കും പറയാൻ എന്താ പറയുക, എബ്രാഹിം ലിങ്കനൊക്കെ എന്താ കുപ്പി പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമുള്ള കാര്യം മനസ്സിലാക്കിയാൽ മാത്രം മതി. രണ്ടാമത്തെ കാര്യം, നമുക്ക് നെഹന്യാവ് എന്ന് പറഞ്ഞ ഇസ്രായേലിലെ പ്രസിഡന്റ് ഉണ്ടായോ, അളിയനൊന്നും മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല അളിയന്. അയാൾ മിണ്ടിയാളെ കുഴപ്പമെന്ന് അറിയോ, അമേരിക്ക പിണങ്ങിപ്പോവും, ഉറപ്പ്. അമേരിക്ക പിണങ്ങിപ്പോകും. കാരണം അയാൾ അങ്ങ് എന്തോ മെനക്കെട്ട് കഴിഞ്ഞാൽ അപ്പോൾ അല്ലെ ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ചെറുങ്ങനെ ഇറാനിലേക്കൊന്ന് അടിച്ച് കഴിഞ്ഞാൽ ഇറാൻ തിരിച്ചടിക്കും, ഭയങ്കര പ്രശ്നമാണെന്നറിയാം. ഇപ്പം നെഹന്യാവിനൊന്നും പറയാനില്ല, തൊള്ളേ തീട്ടാൻ തോന്നുന്നു നമുക്കിൻ്റെ, അല്ലാതെ പറയുക മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഇത് കേട്ട് ഞാൻ ആ ഞങ്ങളില്ല കളിക്കുന്നത് പറഞ്ഞു കാരണം ഒരു ഒരു എന്തോ ഒരു കാരണം കിട്ടാൻ വാങ്ങി കാട്ടിക്കുക അന്ന് പോകാൻ വേണ്ടിയിട്ട് വന്ന് കുടുങ്ങിയില്ല, കുപ്പിയും കുടുങ്ങി കൂറയും കുടുങ്ങി എന്നാണ് ആവേശം കൊണ്ട് പോകുന്നതായോ. പക്ഷെ തിരിച്ച് പോകാനും പറ്റുന്നില്ല. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ല. മൂന്നാമത്തെ കാര്യം വെച്ചാൽ അമേരിക്ക സംഗതി വളരെ ക്ഷീണമാണ് അമേരിക്കൻ സ്ഥിതി. കാരണം അവിടെ ഭയങ്കരമായിട്ട് മഞ്ഞ് വീണുകൊണ്ട് ഏകദേശം പതിനാലോളം ആൾക്കാർ ഇപ്പം മരിച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ട്രംപളി എന്തുവരെ നമ്മളെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാൻ എങ്ങനെ നശിപ്പിക്കാമെന്ന് വിചാരിച്ച് നിന്നതായും ഇപ്പം അയാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ പോയി പുതിയ പ്രസ്താവന നടത്തി. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ടാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അത്രയും മഞ്ഞ് എന്താ അറിയോ, ഒരു ഒരു മീറ്ററും ഒന്നര മീറ്ററും ഒക്കെ ഹൈറ്റുള്ള മഞ്ഞ് കട്ടകൾ താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥ അവിടെ ഉണ്ട്. ഏതായാലും പ്രകൃതി ശരിക്കും അമേരിക്കയ്ക്ക് കൊടുക്കേണ്ടത്, കാരണം ഓരോ ക്രൂരതയൊക്കെ കൊടുക്കുന്നതാണ്. അമേരിക്കയിൽ പാവപ്പെട്ട ജനങ്ങളെ പറ്റിയല്ല പറയുന്നത്, നമ്മൾ പാവപ്പെട്ട ആൾക്കാർ മരിക്കുന്നതിനോട് അവിടെ സംഭവിക്കുന്നതിനെ കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് കാട്ടുതീ കണ്ട് വന്നെങ്ങാൻ അമേരിക്കയിൽ പാട്ട കുറേ സാധുക്കൾ മരിച്ചുപോയി. അവരൊക്കെ നമ്മൾ വിഷമമുണ്ട്. കാരണം എന്താ അങ്ങനെ പാവപ്പെട്ടവർ മരിക്കുന്നതിന് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ നരഭോജികളായിട്ടുള്ള കുറേ വിവരമില്ലാത്ത കുറേ ആൾക്കാർ പന പോലെ നിൽക്കുകയാണ് ആലോചിച്ചിട്ട്. ഏതായാലും വീഡിയോ ഇവിടെ വേക്കപ്പ് ചെയ്യാൻ thank you, thank you very much. Subscribe ചെയ്യാൻ മറക്കരുത് നിങ്ങൾ.